ഒരിക്കലൊരു വേനൽക്കാലത്ത് ഗ്രാമത്തിൽ കടുത്ത വരൾച്ചയുണ്ടായി. പുഴകളും കുളങ്ങളുമെല്ലാം വറ്റി വരണ്ടു. ഈ സമയത്ത് ഗ്രാമത്തിലുള്ള ഒരു കാക്ക വെള്ളമന്വേഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നലയുകയായിരുന്നു. അപ്പോഴാണ് ഒരു വീട്ടുമുറ്റത്ത് ഒരു മൺകലത്തിൽ അല്പം വെള്ളമിരിക്കുന്നത് അവൻ കണ്ടത്. ദാഹമകറ്റാമെന്ന ആശ്വാസത്തോടെ അവൻ അതിന്റെ അടുത്തേക്ക് പറന്നു ചെന്നു. പക്ഷെ അപ്പോഴാണ് മൺകലത്തിൽ വളരെ കുറച്ച് വെള്ളമേ ഉള്ളെന്നും തന്റെ ചുണ്ടെത്തുന്നതിനും താഴെയാണ് അതിന്റെ നിലയെന്നും അവൻ മനസ്സിലാക്കിയത്. കാക്ക നിരാശനായി. പക്ഷെ അവൻ ബുദ്ധിമാനായിരുന്നു. മൺകലത്തിന് ചുറ്റും ഏതാനും ഉരുളൻ കല്ലുകൾ ചിതറിക്കിടക്കുന്നത് അവൻ കണ്ടു. ബുദ്ധിമാനായ കാക്ക അതിൽ നിന്നും ഏതാനും കല്ലുകൾ പെറുക്കി കലത്തിലിടുവാൻ തുടങ്ങി. കലത്തിന്റെ താഴെയുള്ള ഭാഗം കല്ലുകൊണ്ട് നിറഞ്ഞപ്പോൾ വെള്ളത്തിന്റെ നില ഉയർന്നു വന്നു. അല്പനേരത്തെ ശ്രമം കൊണ്ട് തന്നെ വെള്ളം കുടിക്കാവുന്ന നിലയിലെത്തി. ബുദ്ധിമാനായ കാക്ക അങ്ങനെ വെള്ളവും കുടിച്ച് ദാഹവും അകറ്റി പറന്നകന്നു.